ആന എഴുന്നള്ളിപ്പിലെ ദൂരപരിധി പൊതുവിൽ നിശ്ചയിക്കുന്നത് അപ്രായോഗികമെന്ന് ഹൈക്കോടതിയിൽ സർക്കാർ. ജില്ലാതല നിരീക്ഷക സമിതി തീരുമാനമെടുക്കുന്നതാണ് ഉചിതം. പ്രാദേശിക സാഹചര്യമടക്കം ഇക്കാര്യത്തിൽ കണക്കിലെടുക്കേണ്ടി വരുമെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. വിവരങ്ങളുമായി രേഷ്മ ചേരുകയാണ്. രേഷ്മ, ഇത് സംബന്ധിച്ച് സർക്കാർ വ്യക്തമാക്കിയ നിലപാട്?
സുരേഷ്, ആനകൾ രണ്ട് ആനകൾ തമ്മിൽ മൂന്ന് മീറ്റർ ദൂരപരിധിയെങ്കിലും വേണമെന്നുള്ളതായിരുന്നു ഹൈക്കോടതി നേരത്തെ പുറത്തിറക്കിയ മാർഗനിർദ്ദേശം. ഇത് പിന്നീട് സുപ്രീം കോടതി സ്റ്റേ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിൽ തന്നെയാണ് സംസ്ഥാനമെമ്പാടും പൊതുവായിട്ട് ഈ ദൂരപരിധി നിശ്ചയിച്ചുകൊണ്ടുള്ള കാര്യത്തിൽ ഒരു നിലപാട് വ്യക്തമാക്കാൻ സംസ്ഥാന സർക്കാരിനോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നത്. അത് സംബന്ധിച്ചുള്ള സത്യവാങ്മൂലമാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടിയിട്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഫയൽ ചെയ്തിരിക്കുന്നത്. ഇതിൽ പറയുന്നത് സംസ്ഥാനമെമ്പാടും പൊതുവായിട്ട് ഈ ആനകൾ തമ്മിലുള്ള ആന എഴുന്നള്ളിപ്പിൽ രണ്ട് ആനകൾ തമ്മിലുള്ള ദൂരപരിധി നിശ്ചയിക്കുന്നത് അപ്രായോഗികമെന്നാണ്. അതായത് പലയിടത്തെയും സ്ഥലലഭ്യത അത് വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ ജില്ലാതല നിരീക്ഷക സമിതി ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കുന്നതാണ് ഉചിതമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. ജില്ലാതല നിരീക്ഷക സമിതി എന്ന് പറയുന്നത് ജില്ലാ കളക്ടർ അധ്യക്ഷനായിട്ടുള്ള സമിതിയാണ്. അതിൽ തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുണ്ട്. അതുകൊണ്ട് തന്നെ അതാത് ജില്ലകളിൽ ഈ ഓരോ അമ്പലങ്ങളിലും അല്ലെങ്കിൽ ഓരോ ദേവസ്വങ്ങളുടെ കീഴിൽ ആന എഴുന്നള്ളത്ത് വിഷയം വരുന്ന സമയത്ത് അവിടുത്തെ ദൂരപരിധി നിശ്ചയിക്കുന്നത് ഈ ജില്ലാതല സമിതി ആയിരിക്കണമെന്നാണ് സംസ്ഥാന സർക്കാർ സത്യവാങ്മൂലത്തിലൂടെ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ദൂരപരിധി, അതായത് ഭൂവിസ്തൃതി എത്രത്തോളമുണ്ട്, ആനകളുടെ എണ്ണം, അതോടൊപ്പം തന്നെ ആനകളുടെ മുൻകാല ചരിത്രം, ഒപ്പം ഈ ഏത് വിധത്തിലുള്ള ആനകളാണുള്ളത്, അതിന്റെ ആരോഗ്യസ്ഥിതി, ഇതടക്കം പരിഗണിച്ചുകൊണ്ടായിരിക്കണം ജില്ലാതല നിരീക്ഷക സമിതി തീരുമാനം കൈക്കൊള്ളേണ്ടത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യത്തിലും സംസ്ഥാന സർക്കാർ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് വെടിക്കെട്ട് നടത്തുന്ന സ്ഥലവും ആനകൾ തമ്മിലുള്ള ദൂരപരിധി, അതോടൊപ്പം തന്നെ തീവെട്ടിയും ആനകൾ തമ്മിലുള്ള ദൂരപരിധിയും, ഇതും നിശ്ചയിക്കേണ്ടത് ജില്ലാതല നിരീക്ഷക സമിതിയാണ്. അതിനും അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള സാഹചര്യം കൂടി കണക്കിലെടുക്കണം. വെടിക്കെട്ടിന്റെ സാമഗ്രികൾ സൂക്ഷിക്കുന്ന സ്ഥലം, വെടിക്കെട്ട് നടത്തുന്ന ഇടം, ഒപ്പം തന്നെ ആനകളെ എഴുന്നള്ളിക്കുന്ന സ്ഥലം, ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ആളുകളുടെ നിലപാട്, അവിടുത്തെ സാഹചര്യങ്ങൾ കൂടി ഈ ജില്ലാ കളക്ടർ അധ്യക്ഷനായിട്ടുള്ള ജില്ലാതല നിരീക്ഷക സമിതി വിലയിരുത്തുന്നതിന് ശേഷമായിരിക്കണം തീരുമാനമെടുക്കേണ്ടത്. എന്തായാലും നിലവിൽ പൊതുവായിട്ടൊരു ഏകീകൃതമായിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കാനാകില്ല, അത് അപ്രായോഗികമെന്നുള്ള ഒരു നിലപാടാണ് സംസ്ഥാന സർക്കാർ നിലവിൽ ആന എഴുന്നള്ളത്തിലെ നിയന്ത്രണങ്ങളുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു പൊതുവായിട്ട് ദൂരപരിധി നിശ്ചയിച്ചുകൊണ്ട് ഉത്തരവിറക്കാനാകില്ല എന്നാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഹൈക്കോടതി അടുത്ത ദിവസം തന്നെ ആന എഴുന്നള്ളത്തിലെ വിഷയം പരിഗണിക്കുന്നുണ്ട്.
ശരി
സംസ്ഥാന സർക്കാരിന്റെ നിലപാട് കൂടി പരിശോധിച്ചുകൊണ്ടായിരിക്കും തുടർ നടപടികളിലേക്ക് കടക്കുക. സുരേഷ്.
രേഷ്മ.